കേരളത്തിന്റെ സ്വന്തം എയർലൈൻ കമ്പനിയായ Air Kerala യാഥാർത്ഥ്യമാവുകയാണ്. എയർ കേരളയുടെ കോർപ്പറേറ്റ് ഓഫീസിന്റെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് നടക്കും. ജൂണിൽ നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് ആദ്യ സർവീസ്. ഡാനി പോൾ വിവരങ്ങളുമായി. ഡാനി, കേരളത്തിന്റെ സ്വന്തം സർവീസ് എന്നത് തന്നെയാണ് Air Kerala വരുമ്പോഴുള്ള ഏറ്റവും വലിയ സന്തോഷം. ഇന്നലെ നമ്മൾ അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ ഇന്നലെ കവർ ചെയ്തിരുന്നു. ഇന്നിപ്പോ ഉദ്ഘാടനമാണ്. ആ സ്വപ്നത്തിലേക്ക് പറന്നുയരാൻ ഇനി എത്ര താമസമുണ്ട്?
ശ്രീജ, സ്വകാര്യ സംരംഭമാണ് Air Kerala. ഒരു കൂട്ടായ്മയിലൂടെ രൂപപ്പെട്ട ആശയമാണ്. എന്തായാലും Air Kerala എന്ന് പറയുമ്പോൾ അത് ഈ എയറിനൊപ്പം കേരളം കൂടി വരുമ്പോൾ മലയാളികൾക്കുണ്ടാകുന്ന ആ ഒരു ഊഷ്മളതയും അതെല്ലാം തന്നെ വളരെ വലുതാണ്. അത് ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ ചെല്ലുമ്പോൾ അവർ തന്നെ സംസാരിക്കുമ്പോൾ എവിടെ നിന്നും പ്രവാസ ലോകത്തു നിന്ന് വലിയ രീതിയിലുള്ള അന്വേഷണങ്ങളാണ് അവർക്ക് ലഭിക്കുന്നത്. വളരെ അഭിമാനത്തോടു കൂടി അത് വരുന്നു. ആ ഒരു പ്രതീക്ഷയ്ക്കൊപ്പം അവർക്കും മലയാളികളുടെ പ്രതീക്ഷയ്ക്കൊപ്പം പറന്നു വരാൻ കഴിയട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. എന്തായാലും ഇന്ന് അതിൻ്റെ ഓഫീസ് ഉദ്ഘാടനമാണ്. വൈകിട്ട് ആലുവയിലാണ്. ആലുവ ജംഗ്ഷനിൽ തയ്യാറാക്കിയിട്ടുള്ള വലിയ കോർപ്പറേറ്റ് ഓഫീസാണ്. അവർ മുഴുവൻ കേന്ദ്രീകരിക്കുന്നതും ഈ ആലുവ കേന്ദ്രീകരിച്ചുള്ള കോർപ്പറേറ്റ് ഓഫീസിലാണ്. 200-ലധികം സ്റ്റാഫുകൾ അവിടെയുണ്ട്. വൈകിട്ട് വ്യവസായ മന്ത്രി പി രാജീവാണ് ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യുന്നതെന്ന് ചെയർമാൻ Afi Ahmed പറഞ്ഞു. എന്തായാലും തുടക്കത്തിൽ അവർ ജൂണിൽ ഇത് യാഥാർത്ഥ്യമാകുമ്പോൾ വാടകയ്ക്കെടുത്ത വിമാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. 76 സീറ്റിൽ ATR ഗണത്തിൽപ്പെടുന്ന വിമാനങ്ങളാണ്. ആദ്യം നഗര കേന്ദ്രീകൃതമായാണ്, ഇന്ത്യൻ നഗരങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് ആദ്യ സർവീസുകൾ ഉണ്ടാകുക എന്നാണ് പറഞ്ഞത്. അതിനുശേഷം അവർക്ക് ഈ വിദേശ സർവീസിലേക്കെല്ലാം തന്നെ അംഗീകാരം ലഭിക്കുകയുള്ളൂ, അതിനുള്ള ഒരു അനുമതി ലഭിക്കുകയുള്ളൂ. സ്വാഭാവികമായും ഗൾഫ് മേഖല തന്നെയാണ് ആദ്യഘട്ടത്തിൽ അവർ ലക്ഷ്യമിടുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ വിപുലമായ പദ്ധതികളോടെ കൃത്യമായ ഒരു പ്ലാനിങ്ങോടെ, വളരെ കൃത്യമായി തയ്യാറാക്കിയ ഒരു പ്ലാനിങ്ങോടുകൂടിയാണ് ഇതുവരെ ആ കമ്പനി മുന്നോട്ട് പോകുന്നത്. എന്തായാലും ആ ഇക്കോണമി ക്ലാസ്സിൽ പെടുന്ന ആ ടിക്കറ്റ് നിരക്കും കാര്യങ്ങളും തന്നെയായിരിക്കും. അത് തന്നെയാണ് കൂടുതൽ അന്വേഷണവും അവിടേക്ക് വരുന്നതെന്ന് ഈ കമ്പനി അധികൃതർ പറയുന്നുണ്ട്. ഇതിൻ്റെ ആ ടിക്കറ്റ് നിരക്ക് എങ്ങനെയായിരിക്കും വലിയ രീതിയിൽ, കാരണം ഈ വിമാന ടിക്കറ്റ് നിരക്ക് സംബന്ധിച്ച് വലിയ ആശങ്കകളും അതോടൊപ്പം പലപ്പോഴും വലിയ പ്രതിഷേധങ്ങളുമെല്ലാം തന്നെ നമ്മൾ കാണാറുണ്ട്. ഏതായാലും മത്സരത്തിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോഴെങ്കിലും അത് താഴേക്ക് വരുന്നുണ്ട്. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ ഒരു ആളുകളുടെ ഒരു ആവശ്യമെല്ലാം ഇതിൽ പ്രതിഫലിക്കും എന്ന് തന്നെ അവർ ഉറപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. ആർക്കും അഫോർഡബിളായ രീതിയിലേക്ക് ആദ്യഘട്ടത്തിൽ ഈ നഗര കേന്ദ്രീകൃതമായ യാത്രാ സൗകര്യം ഒരുക്കുക എന്നതാണ് അവർ ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ തന്നെയും വലിയ അന്വേഷണങ്ങൾ വരുന്നുണ്ട്. നഗര കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്ന ഒരു വിമാന കമ്പനി എന്ന് പറയുമ്പോൾ തന്നെയും നഗരത്തിലേക്ക് പരസ്പരം ബന്ധിപ്പിച്ച് യാത്ര ചെയ്യുന്ന ട്രെയിൻ നിരക്ക്, അതിൻ്റെ ഒരു നിരക്ക്, അതിനോടെല്ലാം തന്നെ ആ ഒരു രീതിയിലേക്ക് കിടപിടിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് തങ്ങൾക്ക് കൊണ്ടുവരിക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ചെയർമാൻ പറയുകയും ചെയ്തു. അതുകൊണ്ട് കൂടുതൽ പേരെ വിമാന മാർഗം വ്യോമ മേഖലയിലേക്ക് സ്വിച്ച് ഓവർ ചെയ്യിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നൊരു ആത്മവിശ്വാസവും അവർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇന്ന് അതിൻ്റെ കോർപ്പറേറ്റ് ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. എയർ കേരളയുടെ ചിഹ്നം വേഴാമ്പൽ ആണ്. അത് ഏതായാലും മലയാളികളുടെ ഒരു പ്രതീക്ഷയ്ക്കൊപ്പം പ്രവാസ ലോകത്തിൻ്റെ ഒരു പ്രതീക്ഷയ്ക്കൊപ്പം തങ്ങൾക്കും ഉയരാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെ അവർ നൽകുന്നു. ആ രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ശ്രീജ.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. സ്വകാര്യ മേഖലയിലാണെങ്കിൽ പോലും Air Kerala എന്ന് കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം ആണ് എന്നൊരു ഫീലുണ്ട്. ഏതൊരു പ്രവാസിക്കും ആ പേര് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഗൃഹാതുരത്വവും സ്വന്തം എന്ന തോന്നലും ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് കൂടിയാണ് എയർ കേരളയുടെ വരവ് എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കുന്നത്.